Kochi Kakkanad സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണ് തൊഴിലാളി മണ്ണിനടിയിൽ കുടുങ്ങി. ഭിത്തി നിർമ്മാണത്തിനിടെ ഇടിഞ്ഞ് ശരീരത്തിൽ വീഴുകയായിരുന്നു. അരയ്ക്ക് താഴെ മണ്ണിനടിയിൽപ്പെട്ട തൊഴിലാളിയെ രക്ഷപ്പെടുത്തി. പരിക്കേറ്റ തൊഴിലാളിയെ ആശുപത്രിയിലേക്ക് മാറ്റി. ഉമേഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഉമേഷ്, ഈ പരിക്കേറ്റയാൾക്ക് ആളെ ആശുപത്രിയിലേക്ക് മാറ്റിയെന്നാണ് അറിയാൻ സാധിക്കുന്ന വിവരം. പരിക്ക് ഗുരുതരമാണോ?
അവണി, ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പാണ് ഈ സംഭവം ഉണ്ടായത്. ഈ കാക്കനാട് രണ്ട് വീടുകൾ തമ്മിൽ ഇടയ്ക്കുള്ള സംരക്ഷണ ഭിത്തി, അതിന്റെ നിർമ്മാണം നടത്തുകയായിരുന്നു. ഇപ്പോൾ ഈ മണ്ണിനടിയിൽപ്പെട്ട തൊഴിലാളികൾ ഉൾപ്പെടെ അഞ്ചോളം പേർ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. അവർ അവർ അവിടെ ഇത്തരത്തിൽ ജോലി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി ഈ സംരക്ഷണ ഭിത്തി ഇവരുടെ മേലിലേക്ക് ഇടിഞ്ഞു വീണത്. അതിൽ ഈ ഒരു തൊഴിലാളിയുടെ ദേഹത്തേക്കാണ് ഈ മണ്ണെല്ലാം ഇടിഞ്ഞു വീണത്. സിയാദ് എന്ന് പറയുന്ന ആളാണ്, അയാളുടെ പേരുവിവരം അങ്ങനെയാണ് ലഭിച്ചിട്ടുള്ളത്. സിയാദ് എന്ന് പറയുന്ന തൊഴിലാളിയുടെ ദേഹത്തേക്കാണ് ഈ മണ്ണ് ഇടിഞ്ഞു വീണത്. കഴുത്തോളം കഴുത്തൊപ്പം പൊക്കത്തിൽ ഇത്തരത്തിൽ മണ്ണ് ഇടിഞ്ഞു വീണ് വീണിരുന്നു. ഉടൻ തന്നെ കൂടെ ഉണ്ടായിരുന്ന മറ്റു തൊഴിലാളികൾ പോലീസ് സ്റ്റേഷനിലും ഫയർഫോഴ്സിലും ഒക്കെ വിവരം അറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഫയർഫോഴ്സ് മിനിറ്റുകൾക്കകം തന്നെ ഫയർഫോഴ്സും പോലീസും ഒക്കെ സംഭവ സ്ഥലത്തേക്ക് എത്തി. അതിനുശേഷം നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഒരുമിച്ച് പരിശ്രമിച്ച് ആ തൊഴിലാളിയെ പുറത്തെടുക്കുകയായിരുന്നു. അരമണിക്കൂറിനുള്ളിൽ താഴെ സമയം കൊണ്ട് തന്നെ ഇയാളെ പുറത്തെടുക്കാൻ കഴിഞ്ഞു.
ശരി
നിലവിൽ ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ശരി ഉമേഷാണ് വിശദാംശങ്ങൾ നൽകിയത്. കാക്കനാട് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണ് തൊഴിലാളി മണ്ണിനടിയിൽ കുടുങ്ങി. ഇപ്പോൾ നിലവിൽ തൊഴിലാളിയെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വിശദാംശങ്ങളാണ് ഉമേഷ് നൽകിയത്.